പുതിയ അധ്യയന വർഷം ആരംഭിച്ചിട്ടും പ്രവർത്തനയോഗ്യമല്ലാത്ത അങ്കണവാടികളുടെ ദുരവസ്ഥ പരിഹരിക്കാൻ നടപടിയില്ല. ഇടുക്കി കട്ടപ്പന നഗരസഭാ പരിധിയിൽ ഇപ്പോഴും ആറ് അങ്കണവാടികൾ വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്.
പുതിയ അധ്യയന വർഷം ആരംഭിച്ചിട്ടും കട്ടപ്പന നഗരസഭാ പരിധിയിലെ അങ്കണവാടികളാണ് ദുരിതാവസ്ഥയിൽ തുടരുന്നത്. നഗരസഭാ പരിധിയിൽ നാൽപ്പത്തിയെട്ട് അങ്കണവാടികളുണ്ട്. ഇതിൽ പതിമൂന്നെണ്ണത്തിന്റെ കെട്ടിടം പ്രവർത്തനയോഗ്യമല്ലെന്ന് കണ്ടെത്തിയിരുന്നു. ആറ് അങ്കണവാടികൾ ഇപ്പോഴും വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്.
നിരവധി കുട്ടികൾ പഠിച്ചുകൊണ്ടിരുന്ന അംഗൻവാടി ഇപ്പോൾ ഒരു വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഇവിടെ നിന്നും ഏകദേശം ഒന്നര കിലോമീറ്റർ അകലെ വേണം കുട്ടികൾക്ക് അവിടെ പോയി പഠിക്കാൻ. കുട്ടികളിൽ നിന്നും ആയിരത്തഞ്ഞൂറ് രൂപയിലധികം ഓട്ടോ ചാർജ് അവർക്ക് ചിലവാകുന്നുണ്ട് ഇതിനായി.
കെട്ടിട നിർമ്മാണ മുൻഗണനാ പട്ടികയിൽ നിന്ന് കല്യാണത്തണ്ട് ഉൾപ്പെടെയുള്ള അങ്കണവാടികളെ ഒഴിവാക്കിയതിനെതിരെ മുൻപ് പ്രതിഷേധം ശക്തമായിരുന്നു. എന്നാൽ നാളിതുവരെയായിട്ടും വിഷയത്തിൽ പൂർണ്ണ പരിഹാരം കാണാൻ അധികൃതർക്ക് സാധിച്ചിട്ടില്ല. തകർന്നു വീഴാറായ പല അങ്കണവാടികളും വാടക കെട്ടിടത്തിലേക്ക് മാറിയതോടെ പഴയ കെട്ടിടങ്ങൾ സാമൂഹ്യവിരുദ്ധരുടെ താവളമായി കഴിഞ്ഞു. കിലോമീറ്ററുകൾ സഞ്ചരിച്ചു വേണം കുട്ടികൾക്ക് അങ്കണവാടികളിലെത്താനും.
നാല് വർഷം മുമ്പ് ഇത് പണിയാനായിട്ട് കാലവർഷക്കെടുതിയിൽ ഇത് പോയതാണ് ഈ അംഗൻവാടി. അന്ന് മുതൽ ഇത് പണിയാനായിട്ട് ഫണ്ട് വെച്ചു. ഡിപ്പാർട്ട്മെൻറ്റ് ഒരു ഇരുപത് ലക്ഷം രൂപ പാസ്സാക്കിയൊക്കെ തന്നതാണ് സ്മാർട്ട് അംഗൻവാടി പണിയുന്നതിന് വേണ്ടി. പക്ഷെ എന്തുകൊണ്ടോ മുനിസിപ്പാലിറ്റി അത് ഫണ്ട് വെക്കാതെ വന്നപ്പോൾ ആ പണി അത് നടന്നില്ല.
അങ്കണവാടികൾ വാടക കെട്ടിടങ്ങളിൽ നിന്ന് ഒഴിയണമെന്ന് ചില ഉടമകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അധ്യയന വർഷം ആരംഭിച്ച സാഹചര്യത്തിൽ ഇത് വലിയ പ്രതിസന്ധിയാണുണ്ടാക്കുന്നത്. M C Boban, Amrita News, Idukki.